ബാക്കിയുള്ളവരോട് നിന്നോട്ടെ, നിങ്ങൾ മാത്രം വാ. ഈ വീട്ടിലുള്ളവർ മാത്രം.
മൈക്ക് ഓഫാണോ?
ഇതിപ്പോ തുറക്കില്ല. ഞാൻ തിരിച്ചിടും. ഞാൻ തിരിക്കും.
ഇരിക്കോ?
യെസ്.
തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ.
നിത്യസഹായകനേ, അകതാരിലുണർവിന്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധി ഫലമേകുവാനായി അനുസ്യൂതമൊഴുകി വരൂ. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനെ നിത്യസഹായകനേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഈ ഭവനം രാഹുലിൻ്റെയും അനുവിൻ്റെയും ഇവരുടെ പ്രിയപ്പെട്ട മക്കളുടെയും ഈ ഭവനം ആശീർവദിച്ച് കർത്താവിൻ്റെ കരങ്ങളിൽ സംരക്ഷണമേൽപ്പിക്കുന്ന ഈ നല്ല അവസരത്തിൽ ഇതിൽ പങ്കുചേരാനെത്തിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ദൈവം ഈ മക്കളെ അനുഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായി ഇവിടെ ഒരു ഭവനം വാങ്ങിക്കുകയും അവിടെ താമസിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള സന്തോഷം എത്ര വലുതാണെന്ന് നമുക്കറിയാം. ആ വലിയൊരു അനുഗ്രഹത്തിന് ഇവരോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. അതുപോലെ തന്നെ ഇവരെ പോലെ ഒരു ഭവനം സ്വന്തമായിട്ട് വാങ്ങിക്കാൻ വേണ്ടി സ്വപ്നം കാണുകയും അതിനുവേണ്ടി കണക്കുകൾ കൂട്ടി പൈസ ശേഖരിച്ചു വെച്ച് അധ്വാനിക്കുന്ന മറ്റുള്ള നമ്മളുടെ മലയാളി സഹോദരങ്ങളുടെ കുടുംബങ്ങളെയൊക്കെ ഓർക്കാം. അവർക്കൊക്കെ ഇതുപോലെ മനോഹരമായൊരു ഭവനം വാങ്ങിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്ക് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഈ ഭവനത്തിൽ ഇവർക്കുള്ള ഈ ഭവനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഇവരുടെ മുറികൾ, ഇവർ ഉപയോഗിക്കാൻ പോകുന്ന സാധനങ്ങൾ, ഇവരുടെയുള്ള എല്ലാം കർത്താവിൻ്റെ ആശീർവാദം ലഭിച്ച് എല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ. പാപികളും ബലഹീനരുമായ നമ്മൾ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയം വെച്ചുകൊണ്ട് അവൻ പോകും വഴി അവർ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മാർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ ഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറികൊണ്ട് അവന്റെ പാദത്തിങ്കൽ ഇരുന്നു.
പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രതാവേ, എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത, മാർത്ത, നീ പലതിനെ ഒന്ന് മാത്രമേ ആവശ്യമിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയുമില്ല. കർത്താവിന്റെ സുവിശേഷം. ക്രിസ്തുവേ അങ്ങേക്ക് മഹത്വം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കേട്ട വചനം കർത്താവ് ഒരു ഭവനത്തിൽ, മാർത്തായുടെയും മറിയത്തിന്റെയും ഭവനത്തിൽ ചെന്നപ്പോഴുണ്ടായ സംഭവമാണ്. ഈശോയ്ക്ക് തൻ്റെ പരസ്യ ജീവിതകാലത്ത് പല കുടുംബാംഗങ്ങളോടും പല ഫാമിലിയായിട്ട് ഈശോയ്ക്ക് നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്നു. കാരണം ഈശോയുടെ കാലഘട്ടത്തിൽ ഈ യാത്ര എത്രയോ ക്ലേശകരമായിരുന്നു. നടന്ന് കാൽനടയായിട്ടാണ് ഈ പോകുന്നത്. അപ്പോ ഈശോയ്ക്ക് ഇടക്ക് ഒന്ന് വിശ്രമിക്കാൻ, ഇത്തിരി ഭക്ഷണം കഴിക്കാൻ, ഇത്തിരി വെള്ളം കുടിക്കാനൊക്കെ ഇങ്ങനെയുള്ള സ്നേഹസമ്പന്നരായ കുടുംബാംഗങ്ങളുടെ സേവനവും ശുശ്രൂഷയൊക്കെ വളരെ വലിയ അനുഗ്രഹമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഭവനമാണ് മാർത്തായുടെയും മറിയത്തിന്റെയും. വളരെ സ്നേഹം ഈശോയോടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഈശോ അവരെ പഠിപ്പിച്ചൊരു പാഠം നമുക്ക് എല്ലാ കുടുംബങ്ങൾക്കും ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് സ്വീകരിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. അത് നമ്മൾ പല കാര്യങ്ങളെക്കുറിച്ച് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് വ്യഗ്രചിത്തരാണ് നമ്മൾ. നമുക്കില്ലാത്തതിനെ കുറിച്ചൊക്കെ ഓർത്ത് ഓടി നടന്ന് നമ്മുടെ ആയുസ്സും ആരോഗ്യവും ഒക്കെ നമ്മൾ അതിനു വേണ്ടി വ്യയം ചെയ്യുന്നുണ്ട്. പക്ഷെ ആത്മാവിനെ കുറിച്ചുള്ള കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്നു. ഈശോ നമുക്ക് പറയുകയാണ്, വചനം, ദൈവവിചാരം, ആത്മീയ ശുശ്രൂഷകളൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ അതിനുകൂടി നമ്മൾ നമ്മുടെ കുടുംബം കർത്താവിന് കൊടുക്കേണ്ട ശ്രദ്ധയും താല്പര്യവും നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയാകട്ടെ, ആത്മീയ കാര്യങ്ങളാകട്ടെ, വചനവായനയാകട്ടെ, ആത്മീയ ശുശ്രൂഷകളോടുള്ള താല്പര്യമാകട്ടെ, ഇതൊക്കെ നമ്മുടെ കുടുംബമാണ് ആരംഭസ്ഥാനം എന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാ നന്മകളുടെയും ഉറവിടം കുടുംബം. അപ്പോൾ ഈ ഒരു വലിയ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ കുടുംബം ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു കുടുംബമായിട്ട് മാറട്ടെ. ബാക്കി എല്ലാ കാര്യങ്ങളും അനുഗ്രഹമായിട്ട് ദൈവം മാറ്റും. അപ്പൊ നമുക്ക് അങ്ങനെയുള്ളൊരു കുടുംബമായിട്ട് ഇതിനെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത് ഓരോ പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം.
അനുഗ്രഹദാതാവായ ദൈവമേ, വിശ്വാസത്തോടും ഭക്തിയോടും കൂടെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അനുവിൻ്റെയും സ്വപ്നം പോലെ ഒരു അനുഗ്രഹം നിറഞ്ഞൊരിടമായി മാറ്റണമേ. ഇവരോടൊപ്പം ഇവരുടെ കുഞ്ഞുമക്കളും ഇവിടെ സന്തോഷത്തോടും സമാധാനത്തോടും സകല അനുഗ്രഹങ്ങളോടും കൂടി ജീവിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പരിപാലകനായ ദൈവമേ, ഈ ഭവനത്തിൽ ഇവർ വസിക്കുമ്പോൾ ഇവർക്ക് അങ്ങയുടെ സ്നേഹം എപ്പോഴനുഭവിച്ച് നല്ല അയൽവാസികളെയും നല്ല സുഹൃത്തുക്കളെയും ലഭിക്കുവാനും അവരിലൂടെ സൗഹൃദവും അവരിലൂടെ എല്ലാവിധത്തിലുള്ള സഹായങ്ങളുമൊക്കെ ലഭിച്ച് നല്ല കൂട്ടായ്മയുടെ അനുഭവം ഇവർക്ക് ലഭിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്നേഹസ്വരൂപനായ ദൈവമേ, ഇവരോടൊപ്പം ഇന്നീ ചടങ്ങിൽ ആഗ്രഹിക്കുവാൻ, ഇവിടെ എത്തുവാനായിട്ട് ആഗ്രഹിക്കുക, ഇവിടെ ആയിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് നാട്ടിലായിരിക്കുന്നവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ഈ ഭവനം സമാധാനം നിറഞ്ഞൊരിടമാക്കി മാറ്റണമേ. ഇവിടെ വസിക്കുമ്പോൾ ഇവർക്ക് ശാരീരികമായ ആരോഗ്യം എപ്പോഴും ലഭിക്കുവാൻ, നല്ല മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കുവാൻ അതിന് ചേർന്നൊരിടമാക്കി ഇതിനെ മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ ഭവനത്തിലേക്ക് ഇവരെ സന്ദർശിക്കുവാൻ വരുന്നവർക്ക് ഇവിടെ വരുമ്പോൾ വലിയ സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ, ഇവിടെ നിന്ന് പോകുമ്പോൾ മനസ്സിൽ നിറയെ സന്തോഷവും ആനന്ദവും നിറഞ്ഞു പോകുന്ന ഒരനുഭവം ലഭിക്കുവാൻ ഇവിടെ വരുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവമേ, ഇവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർ ആഗ്രഹിക്കുന്നത് പോലെ നന്നായിട്ട് ജോലി ചെയ്യുവാനും അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധിയും സകലവിധ ഐശ്വര്യവും ഈ കുടുംബത്തിലെ മക്കൾക്ക് ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിധേയത്വത്തിലും സകല കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയിലേക്ക് എത്തുവാനും ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമ്മുടെ മനസ്സിലുയരുന്ന ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനകളെയും നമുക്ക് ഓർക്കാം. ആ പ്രാർത്ഥനകളെല്ലാം കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ രാജ്യം വരണമേ. പോലെ ഞങ്ങളുടെ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ആ.
അത് തുറക്കാൻ തിരിച്ചു. ഇതിനെ ആശീർവദിക്കുമ്പോൾ നിങ്ങൾ മാതാവിന്റെ മാധ്യസ്ഥ അയച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടിരിക്കുക കേട്ടോ. ബെഡ്റൂം അല്ലേടോ?
ബെഡ്റൂം.
കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾക്ക് വിശ്രമിക്കുവാനും ഉറങ്ങുവാനുമുള്ള ഈ ബെഡ്റൂം അങ്ങയുടെ രക്ഷാകരമായ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ബെഡ്റൂമാണ് ദൈവമേ, ഈ ബെഡ്റൂം അങ്ങയുടെ രക്ഷാകരമായ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, മക്കളുടെ ഈ ബെഡ്റൂമിനെ, വിശ്രമമുറിയെ ആശീർവദിക്കണമേ. ഇവിടെ ഉറങ്ങുമ്പോൾ ശാരീരികമായ വിശ്രമവും ഉന്മേഷവും ഉണർവും ആരോഗ്യം ലഭിക്കുവാനിടയാകട്ടെ. അങ്ങയുടെ രക്ഷാകരമായ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ.
ഞങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഞാൻ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഞങ്ങളുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഞാൻ സ്വസ്തി, അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
മക്കൾക്ക് പ്രാർത്ഥനയുടെ സമയത്ത് ഈ രൂപങ്ങൾക്ക് മുമ്പിൽ അണയുമ്പോൾ ദൈവികമായ അനുഭവവും എല്ലാവിധ ദൈവിക സംരക്ഷണവും ലഭിക്കുവാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടുള്ള നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ, ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ, കർത്താവ് നിങ്ങളോടുകൂടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾക്ക്, കുടുംബത്തിലെ മക്കൾക്ക് പ്രാർത്ഥിക്കുവാനായി ഈ ഇവിടെ വെച്ചിട്ടുള്ള ഈ രൂപങ്ങളെ, ഈശോയുടെ തിരുഹൃദയത്തിന്റെ രൂപത്തെ ആശീർവദിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് സമാധാനവും സന്തോഷവും കാരുണ്യവും സ്നേഹവും ഇവരുടെ ഹൃദയവും മനസ്സും ഈശോയുടെ ഹൃദയത്തിലെ ചൈതന്യത്തിലേക്ക് ഉണരുവാനിടയാകട്ടെ. ഈശോയെ അങ്ങയുടെ രക്ഷാകരമായ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ തിരുഹൃദയ രൂപത്തെ ആശീർവദിക്കണമേ. ക്കുവാനായി നൽകപ്പെട്ടിരിക്കുന്ന കുടുംബത്തിന്റെ ഈ ഫോട്ടോ ഓരോ ദിവസവും ഒരു കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെ ഈ കുടുംബത്തിലെ മക്കൾ ഈ തിരുക്കുടുംബത്തിന്റെ ഫോട്ടോ പരിശുദ്ധ അമ്മയുടെ മാതൃകയും ഉണ്ണീശോയുടെ മാതൃക തിരുക്കുടുംബത്തിന്റെ വാനം ഈ തിരുക്കുടുംബത്തിന്റെ ഫോട്ടോയെയും കനിഞ്ഞ് ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, ഇവിടെയുള്ള മക്കളോട് കേട്ടോ, ഈ ഈശോ ഞാൻ ഈ കുടുംബത്തെയും നിങ്ങളെയും തിരുഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ജപമേറ്റ നിങ്ങൾ മുട്ടുകുത്തിക്കോട്ടോ.
ഏറ്റുചൊല്ലണം കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് ഇരിക്കുന്നു. മക്കളെ ഏറ്റുചൊല്ലാം കേട്ടോ. ഈശോയുടെ തിരുഹൃദയമേ, ഈ ഭവനത്തെയും ഇവിടെ വസിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ രാജാവായി വാഴണമേ. ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങു തന്നെ നിയന്ത്രിക്കണം. സന്തോഷങ്ങളെ ശുദ്ധീകരിക്കണമേ. സങ്കടങ്ങളിൽ ആശ്വാസം നൽകണമേ. രോഗങ്ങളിൽ സൗഖ്യം നൽകണമേ. ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയുടെ കൽപ്പനകൾ ലംഘിക്കുവാൻ ഇടയായാൽ അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇവിടെയുള്ളവരെയും അകലെയായിരിക്കുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ നിത്യസൗഭാഗ്യത്തിലേക്ക് ആനയിക്കണമേ. ഈശോയെ, ഈ കുടുംബത്തിന്റെ മേൽ കരുണയായിരിക്കണമേ. അടുക്കള ആശീർവദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്നു. ഇവിടെ നിന്ന് ജോലി ചെയ്യുന്ന സമയത്തൊക്കെയും അങ്ങയുടെ സംരക്ഷണം ഈ ഇവിടെ ജോലി ചെയ്യുന്ന മക്കൾക്ക് ലഭിക്കാനിടയാകട്ടെ. സന്തോഷവും സമാധാനമൊക്കെ ശ്രദ്ധയും ലഭിക്കുവാനിടയാകട്ടെ. ഇവർ ചെയ്യുന്ന ജോലികളിലൊക്കെയും കർത്താവ് അങ്ങയുടെ അദൃശ്യമായ കരങ്ങൾ ഇവർക്ക് സഹായമായി ഉണ്ടാകട്ടെ. ഇവരുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെല്ലാം രുചികരമായി തീരുമാറാകട്ടെ. അങ്ങയുടെ രക്ഷാകരമായ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ അടുക്കളയെയും ഇവിടെയുള്ള അടുപ്പുകളെയും ഇവർ ഉപയോഗിക്കാൻ പോകുന്ന ഭക്ഷണപാകം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളെയും ഉപകരണങ്ങളെയും ഒക്കെ കനിഞ്ഞ് ആശീർവദിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ. കത്തിച്ചോ, കത്തിച്ചോ. പാൽ എന്തെങ്കിലും ഉണ്ടോ? ഒഴുക്കി.
പാലില്ല.
പൊട്ടിച്ചു വെച്ചോ.
വാറ്റുണ്ട് ബാഗ്.
നമുക്ക് സമാപന പ്രാർത്ഥന ചൊല്ലിവിടാം. ഈ മക്കളുടെ ഭക്ഷണ പദാർത്ഥങ്ങളും ധാന്യങ്ങളും അങ്ങ് ആശീർവദിക്കണം. സകലവിധ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് ഈ കുടുംബത്തിലെ മക്കളെ അങ്ങ് അനുഗ്രഹിക്കണം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. കാരുണ്യവാനായ ദൈവമേ, ഈശോയുടെ രക്ഷാകര ജീവിതത്തെ അനുസ്മരിച്ചുകൊണ്ട് ധ്യാനിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന മഹനീയമായ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന ഈ ജപമാലയെ അങ്ങ് ആശീർവദിക്കണം. ഇത് കയ്യിലേന്തുമ്പോഴും ധരിക്കുമ്പോഴും ദൈവിക സംരക്ഷണം ലഭിക്കുവാനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഈ മക്കളെ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ ഭവനത്തിന്റെ ആശീർവാദ കർമ്മത്തെ തുടർന്ന് നിറഞ്ഞ സന്തോഷത്തോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൽ വസിക്കുവാൻ പോകുന്ന രാഹുലിനെയും അനുവിനെയും അവരുടെ പ്രിയപ്പെട്ട മക്കളെയും തന്നെ ആശീർവദിക്കണം. ഇവരുടെ ഹൃദയത്തിൽ മനസ്സിലും സന്തോഷം നിറയട്ടെ. ഈ കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് എപ്പോഴും നന്ദി പറയുവാൻ ഇവർക്കിടയാകട്ടെ. ഇവിടെ നിന്ന് നാൾക്കുനാൾ എല്ലാവിധ ഐശ്വര്യവും സമൃദ്ധിയും കൈവരിക്കുവാൻ ഇടയാകട്ടെ. അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ ഭവനത്തിലെ മക്കൾ സുരക്ഷിതരായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും മാനസിക പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നൊക്കെ ഈ മക്കളെ കാത്തുകൊള്ളുകയും ചെയ്യണം. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ. നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ ഭവനത്തിൽ ഈ മക്കളോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ വന്നിട്ടുള്ള ഈ ചടങ്ങിൽ പങ്കെടുത്ത് പ്രാർത്ഥനാപൂർവമായിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ ചെറിയ സന്തോഷം അങ്ങേ കൃപയിൽ കാത്തുകൊള്ളുകയും പരിപാലിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കണേ. സർവശക്തനായ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി.
ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തെ കാക്കേണമേ. എപ്പോഴും ദൈവത്തിൻ തിരുഹിതം തേടാൻ അനുഗ്രഹം ചൊരിയണമേ. ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തെ കാക്കേണമേ. എപ്പോഴും ദൈവത്തിൻ തിരുഹിതം തേടാൻ അനുഗ്രഹം ചൊരിയണമേ. ഈശോയെ നിൻ തിരുഹൃദയത്തിൽ ഈ കുടുംബത്തെ നൽകിയിടുന്നു. നിൻ തിരുരക്തത്തിൽ കഴുകി നീയെന്നും ഈ കുടുംബത്തെ കാക്കേണമേ. ഈശോ മറിയം യൗസേപ്പേ, ഈ കുടുംബത്തെ കാക്കേണമേ. എപ്പോഴും ദൈവത്തിൻ തിരുഹിതം തേടാ അനുഗ്രഹം ചൊരിയണമേ. അനുഗ്രഹം ചൊരിയണമേ.
Thank you. Cake മുറിക്കാൻ വേണ്ടി.
അത് പോക്കറ്റിൽ വെച്ചോ.
ധൈര്യമുള്ള ഒരാളുണ്ട്, അയാളെ കൂട്ടുകാരൻ തരാം. പറഞ്ഞു കൊടുക്കണ്ട, പേടിയുണ്ടെന്ന് കുറച്ച് പറഞ്ഞു. ഇനി ബർത്ത്ഡേ ആഘോഷമല്ലേ, അപ്പൊ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്.
ലൈവ് ഓഫ് ചെയ്യട്ടെ.
ഓഫ് ചെയ്യാ.
തമ്പുരാനറിയാം.